രണ്ടാം ഞായറാഴ്ചയും കേരള ബോക്സ് ഓഫീസിലെ പഞ്ഞിക്കിട്ട് ലാലേട്ടൻ ചിത്രം Chotta Mumbai. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് അറബിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ വന്നത് വീഡിയോ ഇപ്പോൾ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Chotta Mumbai എന്ന് പറയുന്ന ഏറ്റവും പുതിയ ലാലേട്ടൻ ചിത്ര റീ റിലീസ് ചിത്രത്തിന്റെ പത്താം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ പതിനൊന്നാം ദിവസമായിട്ടുള്ള ഞായറാഴ്ച ദിവസത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമൊക്കെ അൻവർ റഷീദ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Chotta Mumbai എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ചിത്രം അതുവരെയുള്ള സകല റെക്കോർഡുകളും തിരുത്തി തിരുത്തിക്കുറിച്ച് മലയാളത്തിലെ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ പതിനെട്ട് വർഷങ്ങൾക്കിപ്പുറം ചിത്രം റീ റിലീസ് ചെയ്ത ചിത്രം തിയേറ്ററിലെത്തിയപ്പോഴും രണ്ടാം വാരത്തിലും പ്രേക്ഷകർ ചിത്രത്തിനെ കൈവിടാതെ വലിയൊരു വിജയം സ്വന്തമാക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ലാലേട്ടനോടൊപ്പം തന്നെ സിദ്ദിഖ്, ഭാവന, ജഗതി, സായികുമാർ, കലാഭവൻ മണി, ഇന്ദ്രജിത് സുകുമാരൻ തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം കൂടി അണിയരുന്ന ഒരു ഫെസ്റ്റിവൽ മൂവി തന്നെയായിരുന്നു Chotta Mumbai എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ആ ചിത്രത്തിന് പതിനൊന്നാം ദിവസമായിട്ട് നിന്ന് ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇരുപത് ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ പത്താം ദിവസമായിട്ടുള്ള ഇന്നലത്തെ രണ്ടാം ശനിയാഴ്ചത്തെ കേരള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം പതിനാറ് മുതൽ പതിനെട്ട് ലക്ഷം രൂപ വരെ സ്വന്തമാക്കി അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ലാലേട്ടന്റെ മറ്റൊരു റീ റിലീസ് ചിത്രം കൂടി വലിയൊരു വിജയം സ്വന്തമാക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. പെരുമഴയായിട്ടും തലയും പിള്ളേരെയും കാണാൻ വേണ്ടി പ്രേക്ഷകർ ഇടിച്ചുകുത്തി തിയേറ്ററിലെത്തുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. കൊച്ചി പോലത്തെ മേജർ സിറ്റികളെല്ലാം തന്നെ ചിത്രത്തിന് പല ഷോകളും ഹൗസ്ഫുള്ളായിട്ട് മാറാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ചിത്രത്തിന് ഫൈനൽ കളക്ഷൻ പുറത്തു വരുമ്പോൾ എത്രത്തോളം വലിയ തുകകൾ തന്നെ കണ്ടെത്താൻ സാധിക്കുന്നറിയാൻ വേണ്ടി. അപ്പോൾ Chotta Mumbai എന്ന് പറയുന്ന സിനിമയുടെ ഫോർ കെ വെർഷൻ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ടോ.